എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂരിൽ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റിന്റെ ന്യൂനപക്ഷ വിരുദ്ധ പരാമർശം വിവാദമായി. കോൺഗ്രസ് നേതൃയോഗത്തിൽ ബഹളം. മണ്ഡലം പ്രസിഡന്റുമാർ യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയി. കൊടുങ്ങല്ലൂർ നഗരസഭാ ഭരണത്തിനെതിരെ പ്രഖ്യാപിച്ച സമരത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനായി ചേർന്ന യോഗത്തിലാണ് വാക്തർക്കവും ഇറങ്ങിപ്പോക്കുമുണ്ടായത്. കോൺഗ്രസ് കൊടുങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റ് പി വി രമണനെതിരെയാണ് ഒരു വിഭാഗം നേതാക്കൾ രംഗത്തെത്തിയത്. ന്യൂനപക്ഷങ്ങൾക്കെതിരെ രമണൻ സംസാരിക്കുന്ന വീഡിയോ ഈയിടെ വ്യാപകമായി പ്രചരിച്ചിരുന്നു. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയരുകയുമുണ്ടായി. ഇന്ദിരാഭവനിൽ ഇന്ന് നടന്ന യോഗത്തിൽ രമണനെതിരെ പരാതി ഉയർന്നതോടെ വാക്തർക്കമുണ്ടായി. രമണന്റെ നേതൃത്വത്തെ അംഗീകരിക്കുവാൻ തയ്യാറല്ലെന്ന് ചില നേതാക്കൾ വ്യക്തമാക്കി. തുടർന്ന് രമണനും മേത്തല മണ്ഡലം പ്രസിഡന്റ് സേവ്യർ പങ്കേത്തും യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയി. വിവാദ സാഹചര്യത്തിൽ നഗരസഭയ്ക്കെതിരെയുള്ള സമരം മാറ്റിവെക്കാൻ യോഗം തീരുമാനിച്ചു.